Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
മുട്ടനൂർ ജി എം എൽ പി സ്കൂളിൽ രക്ഷിതാക്കൾക്കുള്ള എഴുത്തകം ശില്പശാല സംഘടിപ്പിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി പ്രശാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. മുട്ടനൂർ ജി എം എൽ പി സ്കൂളിൽ രക്ഷിതാക്കൾക്കുള്ള എഴുത്തകം ശില്പശാല സംഘടിപ്പിച്ചു. P T A, S M C, welfare committee, M T എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ശില്പശാലയുടെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി പ്രശാന്ത് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അബ്ദുൽ നാസർ പൂതേരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപിക പ്രഭാശ്രീ, വിനയൻ മാസ്റ്റർ, വെൽഫെയർ കമ്മിറ്റി വൈസ് ചെയർമാൻമാരായ മെഹമ്മൂദ് പി, ഷെരീഫ് പി, വെൽഫെയർ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മോഹനൻ master, Mustafa master, welfare executive N P Ali, മുൻ പ്രധാനാധ്യാപകൻ ശ്രീനിവാസൻ എന്നിവർ പങ്കെടുത്തു. നാല് വിഭാഗങ്ങളിലായി നടന്ന ശില്പശാലയിൽ രക്ഷകർത്തൃ ബോധവൽക്കരണ ക്ലാസും നടന്നു. Welfare committee chairman C P Kunhimoosa ഉദ്ഘാടനം നിർവഹിച്ചു. Welfare committee vice chairman C K Moideenkutty അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എസ് ആർ ജി കൺവീനർ സുരേഷ് സ്വാഗതവും പറഞ്ഞു. തിരൂർ B R C B P C Babu T V രക്ഷിതാക്കൾക്കുള്ള motivation class എടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ആരോഗ്യം കൃഷി സെഷന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ രാജൻ കാരങ്ങയിൽ നിർവഹിച്ചു. ചടങ്ങിന് S M C chairman Ismail master Pootheri അധ്യക്ഷത വഹിച്ചു. പുറത്തൂർ പഞ്ചായത്ത് സി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുബാറക് നദീർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും പുറത്തൂർ പഞ്ചായത്ത് കൃഷി ഓഫീസർ മുഹമ്മദ് അനീസ് എം കാർഷിക ക്ലാസും എടുത്തു. ചടങ്ങിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുള്ള വിത്തുകൾ കൃഷി ഓഫീസർ മുഹമ്മദ് അനീഷും അസിസ്റ്റന്റ് വിനോദും സ്കൂളിന് കൈമാറി. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നീണ്ടുനിന്ന ശില്പശാലയിൽ ടീച്ചറോടൊപ്പം എന്ന സെഷൻ അധ്യാപകനായ വിനയൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്നു. ശില്പശാലയ്ക്ക് എഴുത്തകം എന്ന പേര് നിർദ്ദേശിച്ച രക്ഷിതാവ് ഫാത്തിമ അൻസിയയ്ക്ക് കമ്മിറ്റി നൽകിയ ക്യാഷ് അവാർഡ് കുഞ്ഞുമൂസ സി പി നൽകി. മാർച്ച് ഒന്നോടെ എഴുത്തും വായനയും അറിയാത്ത കുട്ടികളില്ല എന്ന പ്രഖ്യാപനവും നടത്തി.